എറണാകുളം ജില്ലാ നാലമ്പല ദർശനത്തിനായി ദാശരഥി ക്ഷേത്രങ്ങൾ ഒരുങ്ങി.
പരസ്യകലാരംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ മമ്പുറത്ത് ഡ്രീം മീഡിയ പിറവം. നിങ്ങളുടെ സ്ഥാപനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, തിരഞ്ഞെടുപ്പുകൾ, അങ്ങനെ പരസ്യം വേണ്ടുന്ന ഏതൊരാവശ്യങ്ങളുമാവട്ടെ, അവ ശബ്ദദൃശ്യ വിസ്മയത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങളുണ്ട്. നിങ്ങളുടെ പരസ്യങ്ങൾ അവ ഏതൊരാവശ്യങ്ങൾക്കുള്ളതാണെങ്കിലും ദൃശ്യ ശബ്ദ വിസ്മയ ചാരുതയേകിക്കൊണ്ട് പ്രേക്ഷകരുടെ കണ്ണിനും കാതിനുമൊപ്പം ഹൃദയം കവരുന്ന തരത്തിൽ അത്യാധുനിക സംവിധാനത്തിൽ വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന എൽ ഇ ഡി വാളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നു മമ്പുറത്ത് ഡ്രീം മീഡിയ പിറവം.
കർക്കിടകത്തിലെ നാലമ്പല തീർത്ഥാടനത്തിനായി ദാശരഥി ക്ഷേത്രങ്ങൾ ഒരുങ്ങി. രാമായണ പുണ്യവുമായി വീണ്ടും ഒരു കർക്കിടകം കടന്നുവരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം ഭജനവും ഗണപതി ഹോമവും സുദർശന ഹോമവും ഭഗവതി സേവയും ചില സ്ഥലങ്ങളിൽ ശ്രീചക്ര പൂജയും ചണ്ഡികാ ഹോമവും രാമായണ പാരായണവും ഈ മാസത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. എറണാകുളം ജില്ലയിലെ നാലമ്പലങ്ങളിൽ കർക്കിടക പുലരികളിൽ ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. ദശരഥ പുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങൾ കർക്കിടക മാസത്തിൽ ഒരേ ദിവസം സന്ദർശിക്കുന്നത് പുണ്യമായാണ് ഭക്തർ കരുതുന്നത്. ത്രേതായുഗത്തിൽ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരായി അവതരിച്ച നാല് മാതൃകാ സഹോദരന്മാരെയും അവർ ജനിച്ച അതേ ക്രമത്തിൽ തന്നെ അവരവരുടെ ക്ഷേത്ര സങ്കേതങ്ങളിൽ പോയി ദർശനം നടത്തുന്നതാണ് നാലമ്പല തീർത്ഥയാത്ര. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ശ്രീഭരതസ്വാമി ക്ഷേത്രം, മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം, മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നീ ക്രമത്തിൽ ദർശനം നടത്തി അവസാനം മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തന്നെ തിരിച്ചെത്തി നാലമ്പല ദർശന ചക്രം പൂർത്തിയാക്കുന്ന വിധമാണ് ക്ഷേത്രങ്ങളിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് പൂർത്തിയാക്കുന്നത് ദോഷപരിഹാരത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും ഉത്തമമാണെന്നാണ് വിശ്വാസം. ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെയാണ് ഈ വർഷത്തെ തീർത്ഥാടനകാലം. എറണാകുളം ജില്ലാ നാലമ്പല തീർത്ഥാടന സമിതിയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സഹകരണത്തോടെ പതിനാറിന് ബുധനാഴ്ച വൈകിട്ട് ആറിന് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന നാലമ്പല തീർത്ഥാടന സമാരംഭ സമ്മേളനം പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ കാര്യദർശിയും ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റുമായ പുണർതം തിരുനാൾ നാരായണവർമ്മ ഉദ്ഘാടനം ചെയ്യും. നാലമ്പല സമിതി പ്രസിഡന്റ് എൻ രഘുനാഥ് അധ്യക്ഷത വഹിക്കും.
ഈ വർഷത്തെ നാലമ്പല ദർശന പരിപാടികളുടെ തുടക്കം ജൂലൈ മാസം പതിന പതിനേഴാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയാണ്. എറണാകുളം ജില്ലയിലെ നാലമ്പല ദർശന പരിപാടികളുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
നാലമ്പല തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് തുടർന്ന് മേമുറി ഭരതപ്പള്ളി ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും തൊഴുത് തിരികെ മാമലശ്ശേരി ശ്രീരാമസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ എറണാകുളം ജില്ലയിലെ നാലമ്പല തീർത്ഥാടനം പൂർത്തിയാവുകയാണ്. നാലമ്പല തീർത്ഥാടനത്തിനായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും പ്രസാദകൂട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ നാലമ്പല തീർത്ഥയാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ജൂലൈ മാസം പതിനേ പതിനാറാം തീയതി വൈകിട്ട് ആറ് മണിക്ക് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് പന്തളം രാജപ്രതിനിധിയും അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ നാരായണ വർമ്മ ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യ പ്രഭാഷകൻ ആയി മുൻ D G P Shri Alexander Jacob sir ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ് എന്ന വിവരം അറിയിക്കുകയാണ്. കൂടാതെ K S R T C budget tourism പദ്ധതിയിൽപ്പെടുത്തി വിവിധ ഡിപ്പോകളിൽ നിന്നായി സർവീസുകൾ ഉണ്ട് എന്ന വിവരവും അറിയിക്കുന്നു. എന്റെ പുറകിലായിട്ട് കാണുന്നത് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ വക ഗോശാലയാണ്. ഈ ക്ഷേത്രത്തിന്റെ പാടത്ത് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന അരിയും ക്ഷേത്രത്തിലെ ഗോശാലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പാലും ഉപയോഗിച്ച് ഭഗവാന് നേദ്യം നടത്തുക എന്നുള്ള സങ്കല്പത്തോടു കൂടിയാണ് ഈ ഗോശാലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി പറയുമ്പോൾ പണ്ട് ഗോക്കൾ മേഞ്ഞിരുന്ന ഒരു ഭൂമിയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം എന്നാണ് പറയുന്നത്. പണ്ട് ഒരു പശു സ്വയമേവ ഒരു പാറയിലേക്ക് പാൽ ചുരത്തുന്നത് കണ്ട് ഒരു യോഗീശ്വരൻ അന്നത്തെ രാജാവിനാൽ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഒരു ഗോശാലയുടെ പ്രസക്തി എന്നുള്ളത് വളരെ വലുതാണ്. ഗോക്കൾ മേഞ്ഞിരുന്ന പ്രദേശമാണ്. ആകയാൽ ഇവിടെ ഗോക്കളെ സമർപ്പിക്കുന്നത് വളരെ ശ്രേയസ്കരം കൂടിയാണ്. പ്രതീകാത്മകമായി ഗോക്കളെ സമർപ്പിക്കുന്നതിനും ഗോക്കളെ കൊണ്ടുവന്ന് നടക്കിരുത്തുന്നതിനുമുള്ള സൗകര്യം ഈ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നു.
തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരി നാലമ്പല സന്ദേശം നൽകും. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ അരുൺ ശർമ്മൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുൻ D G P doctor Alexander Jacob മുഖ്യപ്രഭാഷണം നടത്തും. പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദൻ, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസുദേവൻ നായർ, നാലമ്പല സമിതി സെക്രട്ടറി പി പി സുരേഷ് കുമാർ, നാലമ്പല സമിതി ട്രഷറർ ഇ കെ മോഹൻ, നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് കെ എസ് ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുക്കും. കർക്കിടക മാസം പുണ്യദിനങ്ങളാക്കുന്ന നാലമ്പല തീർത്ഥാടനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി നാലമ്പല ദർശന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
എറണാകുളം ജില്ലയിലെ നാലമ്പല ദർശന പാതയിലെ മൂന്നാമത്തെ ക്ഷേത്രമായ മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ആലുവായ്ക്കടുത്ത് മൂഴിക്കുളം എന്ന ശ്രീ ലക്ഷ്മണ പെരുന്നാളിൻ്റെ ക്ഷേത്രത്തിൽ നിന്നും ശിവേലിക്ക് എഴുന്നള്ളിച്ച് നിന്നപ്പോൾ ആ വിഗ് ശിവേലിത്തിടമ്പുമായിട്ട് അവിടെ നിന്ന് ഭഗവാൻ പുറപ്പെട്ട് ഇവിടെ വന്ന് ഈ അമ്പലത്തിൽ വന്ന് ഇതിൻ്റെ മുകളിലൊരു കൊട്ടാരമുണ്ട്, ആ കൊട്ടാരത്തിൽ ഇറക്കി എഴുന്നള്ളിക്കുകയും അവിടുന്ന് പിന്നീട് ഈ അമ്പലം പണിത് ഇങ്ങോട്ട് താഴോട്ട് വരികയും ചെയ്തു. കർക്കിടകം ഒന്നാം തീയതി മുതൽ ഈ ഈ മുപ്പത്തി ഒന്നാം തീയതി വരെ ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് ഈ അമ്പലത്തിലേക്ക് ഉണ്ടാവാറുണ്ട്. നാലമ്പല ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യമാണ്. ദശരഥപുത്രന്മാരായ ശ്രീരാമനും ഭരതനും ശത്രുഘ്നനും ലക്ഷ്മണനും ഇവരെ ഒരു ദിവസം ദർശിച്ച് ആ കിട്ടുന്ന പുണ്യമാണ് പറയുന്നത്. ഈ അമ്പലത്തിലെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിദ്യ, അതുപോലെ തന്നെ ബാക്കി ഉള്ള ഐശ്വര്യങ്ങളെല്ലാം കൊടുക്കുന്ന ഭഗവാനാണിത്. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് പാൽപ്പായസമാണ്. ഇവിടുത്തെ പന്തിയരടി പൂജയും പന്തിയരടി പായസവും വളരെ പ്രസിദ്ധമാണ്. എല്ലാ ദിവസവും ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. കാലത്തെ എത്ര മണിക്ക് വന്നാലും, ആറു മണി അഞ്ച് മണി ഒക്കെ വന്നാലും ഇവിടെ അതിനുള്ള എല്ലാ ഇതും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തോളൂ.
News bureau, Piravom.